ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ സിനി സാജൻ. മിസ്റ്റിക് ഫാഷൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് 499-ന്റെ അടിപൊളി കളക്ഷനുമായിട്ടാണ്. അപ്പോൾ നമുക്ക് സമയം കളയാതെ വീഡിയോ കണ്ടിട്ട് വരാം.
ഫസ്റ്റ് തന്നെ ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്ന ഈ ടോപ്പ് തന്നെയാണ്. ഇത് ടിഷ്യൂ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ചെസ്റ്റ് പോർഷനിൽ നെറ്റിലാണ് ഹാൻഡ് വർക്ക് വന്നിരിക്കുന്നത്. ഇതിന്റെ ക്ലോസപ്പ് വ്യൂ ഇങ്ങനെയാണ്. ഇതിന്റെ സ്ലീവ് വന്നിരിക്കുന്നത് 3/4 വിത്ത് ലൈനിങ് ആണ്. കോട്ടൺ ലൈനിങ് ആണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ബാക്ക് പോർഷൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ ലെങ്ത് വന്നിരിക്കുന്നത് ഒരു 47 ആണ്. ഇതിന്റെ കളർ ചേഞ്ച് ഇതാണ്. ഒരു വൈൻ ഷെയ്ഡിലാണ് ചെസ്റ്റ് പോർഷനിൽ വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇത് ഗ്രീൻ ഷെയ്ഡിലാണ്. ഇതിന്റെ ക്ലോസപ്പ് വ്യൂ ഇങ്ങനെയാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നേവി ബ്ലൂ ഷെയ്ഡിൽ തന്നെ വേറൊരു ഡിസൈനിലാണ്. അതിന്റെ ക്ലോസപ്പ് വ്യൂ ഇങ്ങനെയാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ്. ഇതിന്റെ ക്ലോസപ്പ് വ്യൂ ഇങ്ങനെയാണ്. ഇതിന്റെ എല്ലാ സൈസ് വരുന്നത് medium, large, XL, XXL വരെയാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും 499 ആണ്. നമുക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കനിൽ ക്ലിക്ക് ചെയ്യുക. Thank.